Mukkam Kadavu പാലത്തിന്റെ നിർമ്മാണം അടിയന്തര പ്രാധാന്യത്തോടെ ആരംഭിക്കുമെന്ന് C Moyinkutty M L A പറഞ്ഞു. പാലം പ്രവൃത്തി ത്വരിതപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് മുക്കത്ത് വിളിച്ചു ചേർത്ത യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമായത്. ജനപ്രതിനിധികൾ, പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
മുക്കം കാരശ്ശേരി പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് മുക്കം കടവിൽ നിർമ്മിക്കുന്ന പാലത്തിന്റെ പ്രവൃത്തി തുടങ്ങുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കാൻ ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെയും നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായി. തിരുവമ്പാടി എം എൽ എ സി മോയിൻകുട്ടിയാണ് യോഗം വിളിച്ചു ചേർത്തത്. പാലത്തിന്റെ അപ്രോച്ച് റോഡിനായുള്ള സ്ഥലം ഇതുവരെ വിട്ടുകിട്ടിയിരുന്നില്ല. അതുകൊണ്ടുതന്നെ സ്ഥലം ലഭ്യമാക്കുന്നതടക്കമുള്ള നടപടികൾ വേഗത്തിലാക്കാനും യോഗത്തിൽ തീരുമാനമായി. മുക്കം ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി C Moyinkutty M L A ഉദ്ഘാടനം ചെയ്തു. പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തന്റെ ഭാഗത്തുനിന്ന് യാതൊരു അനാസ്ഥയും ഉണ്ടായിട്ടില്ലെന്ന് എം എൽ എ പറഞ്ഞു.
അങ്ങനെ സി ടി അനുകൂലമായി തീരുമാനിച്ചു. ഡിസൈൻ ടെൻഡറാണ് എല്ലാം കോൺട്രാക്ട് ചെയ്യണം. ഇത് എഞ്ചിനീയറിംഗ് അല്ല, ഇതിൻ്റെ എല്ലാ പ്രാഥമിക പ്രവർത്തനങ്ങളും ഡിസൈൻ തയ്യാറാക്കലും അപ്രൂവൽ വാങ്ങലും ഒക്കെ ഇവർ ചെയ്യണം. അതുകൊണ്ടാണ് സി ഡി ആക്കി ഇതിലെ എല്ലാ പ്രയാസങ്ങളും അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ തടസ്സങ്ങളും കഴിഞ്ഞു. നമ്പർ മുന്നൂറ്റി അറുപത്തി മൂന്ന് ബാർ സി ബാർ രണ്ടായിരത്തി പതിനൊന്ന് മൂന്ന് ഒന്ന് രണ്ടായിരത്തി പന്നിന് പതിനൊന്നിന് ഇതിനാവശ്യമായിട്ടുള്ള സാങ്ഷൻ നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ടെൻഡർ സാങ്ഷനാണ്. ഫിനാൻസ് പോകണം. ഫിനാൻസിലൂടെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാകും. പ്രധാനപ്പെട്ട എല്ലാ കടമ്പയും കഴിഞ്ഞു. ഇനി ബുദ്ധിമുട്ടില്ല എന്നാണ് ഞാൻ വിശദീകരിക്കുന്നത്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ സുരേന്ദ്രനാഥ് അധ്യക്ഷനായിരുന്നു. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈനാസ് ചാലൂളി, മുക്കം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ കല്യാണിക്കുട്ടി, കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് vice president M T Ashraf, ജില്ലാ പഞ്ചായത്ത് അംഗം Shereena Zubair, block panchayat member M A Sauda, C A Pradeep Kumar, P W D executive engineer P M Radhakrishnan, assistant executive engineer A Muhammad, assistant engineer Babu N K, P Paithalaji, A M Ahammed Kuttihaji, V Kunhali തുടങ്ങിയവർ സംസാരിച്ചു. അപ്രോച്ച് റോഡിനായി സ്ഥലം ലഭ്യമാക്കുന്നതിനടക്കമുള്ള നടപടികൾ വേഗത്തിലാക്കാൻ എൻ സുരേന്ദ്രനാഥ് ചെയർമാനായും ഷൈനാസ് ചാലൂളി ജനറൽ കൺവീനറായും വി കുഞ്ഞാലി ട്രഷററുമായി പുതിയ കമ്മിറ്റിയെയും യോഗം തെരഞ്ഞെടുത്തു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.